Hey hey, good morning guys. ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ഡ്യൂട്ടിയാണ് ഈ വർഷത്തെ. അതെ, പിന്നെ റെഡിയായി ഇറങ്ങുന്നുണ്ട്. എന്തൊക്കെയാണ് എടുക്കട്ടെ?
ഫുഡ്.
എന്നാടി ഇന്ന് കഴിക്കാനുള്ള രാവിലെ തന്നെ?
ദോശ.
രാവിലെ തന്നെ കഴിക്കാനുണ്ടോ?
ദോശയുണ്ട്, ദോശ പോരെ?
മതി മതി. അങ്ങനെ ദേ മിന്നും ഇന്നത്തെ ഫസ്റ്റ് ഡ്യൂട്ടിക്ക്.
അല്ല, ഞാൻ മറ്റേ ഇതിന്റെ ഒടിയം പോകുന്ന പോലെ ഇതെല്ലാം പൊതിഞ്ഞിട്ട് പോയായിരുന്നു, മണം പിടിക്കില്ലെങ്കിൽ ജാക്കറ്റില്.
ശരിയാ. ഞാനേ വണ്ടി ഓണാക്കി ഇട്ടു. ദേ ആരെല്ലാം എടുത്തോണ്ട് പോകുമെന്ന് പേടിച്ച് നിൽക്കും കേട്ടോ. നല്ല മഞ്ഞ ഡോറൊന്നും തുറക്കുന്നില്ല. ഇതാണ് റോട്ടിലൊക്കെ ഫുള്ള് മഞ്ഞ കേട്ടോ. നല്ല തണുപ്പാണ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട്.
ഇത് രാവിലെ ദോശയും കറിയും കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. സമയമില്ല, സമയം പോയി.
രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലേടി?
ഞാൻ സാധാരണ കഴിക്കാറില്ല. പക്ഷേ ഇന്നലെ നമ്മൾ നേരത്തെ കഴിച്ചിട്ട് പിന്നെ സിനിമയ്ക്ക് പോയി, പിന്നെ വന്നിട്ട് കഴിച്ചില്ല.
ഞാൻ കഴിക്കും. സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു നീ പറഞ്ഞേ?
എനിക്കിഷ്ടായി. ഞങ്ങൾ ഒരായിട്ട് കഴിഞ്ഞിട്ട് കിടന്നാണ്.
കുഴപ്പമില്ല, പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു ഇതിലെത്തിയില്ല എന്നുള്ളൂ. ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു.
മീൻസ് ഒരു ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ സിനിമയാണ്. അതാ ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ് അല്ലേ?
ഈ രാവിലെ എണീക്കുന്ന ഒരു ഭയങ്കര ചടങ്ങായി ഈ തണുപ്പത്ത്.
ഇതോടെ തീർന്നു നമ്മുടെ രാവിലെ ഒന്നിച്ചുള്ള പോക്ക്. ഇനി രണ്ടുപേരും രണ്ടായിട്ട് പോണം അല്ലേ? അമ്മ പോവാറായി.
അതാണ് ഇപ്പൊ അടുത്ത പണി.
യെസ്, കാരണം ഇല്ലെങ്കിൽ ആമിക്ക് പ്രശ്നമാവില്ലേ? ചൈൽഡ് കെയർ ഇഷ്യൂസ് അല്ലേ ചായ?
എന്തല്ല ജീവിതത്തിൽ എങ്ങനെയൊക്കെ കടന്നു പോകുന്നല്ലേ നമ്മൾ ഓരോ നിമിഷത്തിലൂടെ.
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുന്നത് നാട്ടിലാകുമ്പോഴും നമ്മളിങ്ങനെ തന്നെയല്ലേ ആക്ച്വലി അല്ലേ?
നാട്ടിൽ പിന്നെ പിള്ളേരെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടല്ലോ, നമുക്കങ്ങനെ ബുദ്ധിമുട്ട് വരത്തില്ല.
ശരിയാ. അപ്പൊ തുടങ്ങാം ഇന്നത്തെ യുദ്ധം അല്ലേ?
അങ്ങനെ ഇന്നത്തെ അംഗത്തിനുള്ള പുറപ്പാടാണ്. വാളും പരിചയമല്ല അതിന് പോവാന്ന്.
അയ്യോ, ഭയങ്കര മടുപ്പാണ് കേട്ടോ ഈ രാവിലെ എണീക്കല്.
രാവിലെ മടുപ്പി തണുപ്പായതുകൊണ്ടാ, വേറെ വിഷയമൊന്നുമില്ല.
അയ്യോ, എസ്പെഷ്യലി ഇതേ ബസ് പോകുന്നുണ്ട്. ഈ ബസ്സിന് പോകുന്നതാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്.
അയ്യോ, അതീ പോയിട്ട് ബസ് സ്റ്റാൻഡിൽ നിക്കണം കുറെ നേരം അല്ലേ?
ഇതില് എനിക്ക് പോണെങ്കില് 45 മിനിറ്റ് നേരത്തെ ഇറങ്ങണം.
എനിക്കാണ് കുറെ ദൂരം നടക്കണം. ആദ്യം ടൗൺ സെന്ററിൽ എത്തണം. രണ്ട് ബസ് കയറണം. ടൗൺ സെന്ററിൽ എത്തി ടൗൺ സെന്ററിൽ നിന്ന് പിന്നെ അടുത്ത ബസ് കയറിയിട്ടേ പോകാൻ പറ്റുള്ളൂ.
ഓക്കെ,
ഇവിടെ വണ്ടി ഇല്ലാതൊന്നും ജീവിക്കാൻ പറ്റില്ല. ഇനി ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ? എല്ലാം ഓക്കെ അല്ലേ?
എടുത്തു എടുത്തു. അപ്പൊ നമ്മളിത് ഇപ്പൊ ഓൾഡ് ടൗണിൽ കൂടിയാ പൊക്കോണ്ടിരിക്കുന്നുണ്ടോ. ഞങ്ങൾ ഓരോ ദിവസം ഓരോ റൂട്ട് വെച്ചിട്ടാ പോകുന്നത്.
ഓൾഡ് ടൗൺ അവിടെ എഴുതിയേക്കുന്നത്.
ഇതാണ് ഓൾഡ് ടൗൺ കേട്ടോ. ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ലണ്ടനിൽ മാത്രല്ല, ഞങ്ങൾക്കിവിടെ സുണ്ടറിലും ഉണ്ട് അല്ലേ?
സെന്ററിലും ഉണ്ട് ഞങ്ങൾക്ക് ലൈറ്റ്.
യെസ്, എല്ലായിടത്തും ഓരോ രണ്ട് ടൗൺ ഉണ്ടാവും കേട്ടോ. ഒന്ന് പുതിയ ടൗൺ, അതായത് ഈ ഹൈ സ്ട്രീറ്റ് പോലെ, പിന്നെ ഒന്ന് ഓൾഡ് ടൗൺ. അപ്പൊ ഇതാണ് നമ്മുടെ ഓൾഡ് ടൗൺ. അങ്ങനെ ഇതേ
മിന്നു അങ്ങനെ എത്തിച്ചേരാൻ പോകുന്നത് വെറുമൊരു സ്ഥലത്തേക്കല്ല, മിന്നുവിന്റെ അങ്കത്തട്ടിലേക്കാണ് ചേർന്നത് അല്ലേ?
ഇത് മറ്റേ നിവിൻപോളി പറഞ്ഞല്ലോ ഞാനിപ്പോ എത്തിച്ചേരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിത് ഹോസ്പിറ്റലിലെത്തി.
ഈ ഹോസ്പിറ്റലല്ല ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഹോസ്പിറ്റലിൽ ഭയങ്കര സെറ്റപ്പാണ് എപ്പോഴും. ഇതല്ല ഇങ്ങനെ അവിടെ ക്രിസ്മസ് ട്രീയും എല്ലാമായിട്ട് നല്ല സെറ്റപ്പാണ്. ഇതിനുള്ളിലിടയ്ക്ക് ഷോപ്പൊക്കെ വരും.
ആ, ക്രിസ്മസ് മാർക്കറ്റ് പോലെ അല്ലേ?
ഇതാണ് കേട്ടോ എൻ്റെ ഹോസ്പിറ്റലിന്റെ ഒരു ഏരിയ. അപ്പൊ ഞാൻ പോട്ടെ. See you in the evening.
Bye bye bye.
Bye.
അപ്പൊ വീണ്ടും കാണിക്കും, അല്ല വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.
ഇങ്ങനെ സന്ധിക്കാൻ നിന്നാൽ ഇങ്ങനെ ആയിരിക്കില്ലേ? Okay, bye.
By. അങ്ങനെ ദേ ഞാനും അങ്കത്തട്ടിലെത്തി കേട്ടോ. 7 മണിക്ക് എത്തി. 7:45 എനിക്ക് ഡ്യൂട്ടി തുടങ്ങുന്നത്. ഇപ്പൊ സമയം 7:15 കേട്ടോ. ഇനി അരമണിക്കൂർ അതിനകത്ത് പോയി ചായ കുടിച്ചിരിക്കാം. ദേ രാവിലെ തന്നെ ഒരു ക്യാപ്പിച്ചീനോ കുടിച്ചേക്കും കേട്ടോ. ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ, വേറെ ആരും വന്നിട്ടില്ല കേട്ടോ ഇവിടെ. ഓക്കെ, ഞാനാ ഫസ്റ്റ്. അപ്പൊ ഇനി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം കാണാം കേട്ടോ. ഇനി അംഗം തുടങ്ങിയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ ദേ 6:15 അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞിറങ്ങി കേട്ടോ. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക്. അങ്ങനെ ദേ ഇന്നത്തെ അംഗം കഴിഞ്ഞിറങ്ങി 6:15. ഇനിയിപ്പോ നേരെ വീട്ടിലേക്ക്. ഫുള്ള് മഞ്ഞാട്ടോ. ഇനി ഇത് ഐസ് പോകുന്നവരോട് വെയിറ്റ് ചെയ്യണം. ഇത് ഡ്യൂട്ടി കഴിഞ്ഞ് മിന്നു വരുന്നുണ്ടേ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഡ്യൂട്ടി?
മടുപ്പായിരുന്നു.
മടുപ്പായിരുന്നോ?
ഇപ്പൊ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഡേ തന്നെ ക്ഷീണാവുന്നു ഫുള്ള്.
എന്റെ ദൈവം, ഈ വർഷത്തെ ആദ്യത്തെ ഡ്യൂട്ടി അത്.
അല്ലെങ്കിൽ 2-3 ദിവസമൊക്കെ കുഴപ്പമില്ലാണ്ട് പോകുന്നതായിരുന്നു. ഇപ്പൊ ഇത് ഫസ്റ്റ് ഡേ തന്നെ ക്ഷീണിച്ച്. വീടെ ഡ്യൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ ഡ്യൂട്ടി എന്നെ പൊന്നോ വയ്യായിരുന്നു,
അല്ലെങ്കിൽ ഇടയ്ക്ക് ഓരോ മെസ്സേജ് എങ്കിലും അയക്കുന്നു. ഇന്ന് ഞാൻ നോക്കുമ്പോ ഒരു മെസ്സേജ് ഒന്നും ഇല്ല.
ഭയങ്കര ബിസി ആയിരുന്നു.
ശ്ശോ, എന്ത് ചെയ്യാ, അതന്നെ.
എന്ത് ചെയ്യാനാ, ഷെഡ് കീറിയ പണി എന്നൊക്കെ പറഞ്ഞ ഇതാണ്. എന്ത് ചെയ്യലല്ലേ,
രാവിലെ ഇറങ്ങിയപ്പോ -1 ആയിരുന്നു. ഇപ്പൊ 0 ഡിഗ്രി സെൽഷ്യസ് അല്ലേ?
ഇപ്പൊ 0 ഡിഗ്രിയാ.
അയ്യോ.
ആമി ഒച്ചയാക്കുന്നുണ്ടേ. ഞങ്ങൾ വീട്ടിലെത്തിട്ടോ.
ആമി,
എടി ആമി, ഏ ഹേ ഡാഡി മമ്മി വന്നേ. ഏ ഹേ, നീ എന്നാ ചെയ്യായിരുന്നു? നീ ഉറങ്ങുമായിരുന്നോ? നീ ഉറങ്ങുമായിരുന്നോ അടി? വാ വാ.
ദേ, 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 ദേ.
ഇച്ചിരി കൊഞ്ചലാണ്.
ആമിക്കുട്ടി,
അമ്മിക്കുട്ടി ഉറങ്ങിപ്പോയായിരുന്നു.
ഉം, ഉം. ആമി, ആ, ആ.
മൂത്രയിച്ചല്ലോ ആമി.
ആമി ഇന്നലെ സിനിമ കാണാൻ പോയിട്ട് എന്താ ആമി, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? ഇഷ്ടായോ? ഏ,
ഇഷ്ടായില്ല. അതിന് ആമി എവിടെ കണ്ട ആമി ഓടി നടക്കില്ലായിരുന്നു.
ഇഷ്ടായില്ല?
ചെവിയെല്ലാം പൊത്തി കിടക്കുമായിരുന്നു.
ആമിക്ക് ഭയങ്കര സൗണ്ടായിട്ട് മങ്കി ക്യാപ്പെല്ലാം കൊണ്ടുപോയി നന്നായി അല്ലേ ആമിക്കുട്ടി?
ആണോടി? ബാ.
ദേ ഇവിടെ ഇത് രണ്ടുപേരും ബഹളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളിന്ന് പുറത്തുനിന്നാട്ടോ ഫുഡ് മേടിച്ചേ.
യെസ്, ഇന്ന് നമ്മള് എല്ലാരും എനിക്ക് ഇവർക്ക് ഭ്രാന്താണ് ചപ്പാത്തി എല്ലാം പുറത്തുനിന്ന് മേടിക്കുന്നത്.
നല്ല ചപ്പാത്തി. ചപ്പാത്തിയൊക്കെ ഓർഡർ ചെയ്ത് മേടിക്കുന്നവരെ.
ചപ്പാത്തിയും അതുപോലെ തന്നെ മട്ടൻ കറിയും പെപ്പർ ചിക്കനും. അങ്ങനെ ഇത് ഡിന്നർ ടൈം ആയി കേട്ടോ. നമ്മൾ നല്ല ചപ്പാത്തിയും മട്ടൻ കറിയുമാണ് കഴിക്കുന്നത്.
മട്ടൻ കറി.
നമ്മളാക്കിയതല്ല കേട്ടോ, നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. ചില സമയത്ത് നമുക്ക് ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേ ഫുഡ് കുക്ക് ചെയ്യാനുള്ള ഇതൊന്നും ഉണ്ടാവില്ല.
മട്ടൻ കറി വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനിയിപ്പോ നമുക്കൊരു അൺബോക്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ആമിക്കുട്ടി സിനിമയുടെ എന്ന എക്സ്പീരിയൻസ് പറഞ്ഞില്ലല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്.
ഒരാളെ അവിടുന്ന് ക്യാമറ ഓണാക്കിയ അവിടെ ഹലോ ഗൈസ് നാണക്കിടക്കി, ഞങ്ങളെ നാണക്കിടക്കില്ലടി.
ആമി അതിലെ മൊത്തം ഓടിച്ചാടി തുള്ളി നടക്കുമായിരുന്നു കേട്ടോ ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ.
ഒന്നു രണ്ടായിട്ട് വീഴുകയും ചെയ്തേ, അതാ പറഞ്ഞ താഴെ പോയത്.
അതെ, പിന്നെ ആൾക്കാരൊക്കെ നോക്കുന്നോണ്ട് പിന്നെ വലിയ കുഴപ്പമില്ലാതെ വന്നു. അയ്യോ നിക്ക് നിക്ക്.
ഇതന്നെ അടിസ്ഥാനം.
അപ്പൊ ഞാനൊരു ചോപ്പർ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. ചോപ്പർ ഗ്രൈൻഡർ എന്നൊക്കെ പറയുന്നത് കണ്ടോ.
ഇത് കുറച്ച് കൊള്ളാട്ടോ, ഇത് നല്ല സാധനം ഇത്.
ഞാൻ ആദ്യം വിചാരിച്ചു മറ്റേ ഇതില്ലേ, മറ്റേ ഞാനീ നമ്മളിങ്ങനെ ഇങ്ങനെ വലിക്കുന്ന ആ ഒരു ചോപ്പറായിരുന്നു എൻ്റെ ഉണ്ടായിരുന്നത്.
ആ ആ
അത് പക്ഷെ കൊള്ളില്ല. അപ്പൊ ഇതെന്താന്ന് വെച്ചാല്
ഓ എവിടെ ഇരിക്ക് നീ,
മറ്റേതിന്റെ എന്താന്ന് പ്രശ്നം എന്ന് വെച്ചാല് നമ്മള് ഇതാവും. അമ്മയൊന്ന് പറയട്ടെ,
പുറകിൽ വെക്കുന്ന
നിന്റെ പുറകിലല്ല വെക്കുന്നത്, ഈ പാത്രത്തിന്റെ പുറകിൽ വെക്കുന്നത്.
അതാ ഇതൊക്കെ എവിടെയോ കളയുന്നുണ്ട്.
അപ്പൊ ഇത് ഞാൻ പറയട്ടെ. അപ്പൊ മറ്റേതെന്താ നമ്മൾ മാനുവലി ചെയ്യുന്നത് കൊണ്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇതായി പോവായിരുന്നു, സ്റ്റക്കായി പോവായിരുന്നു.
ബ്ലേഡ് സ്റ്റക്ക് ആവും, ഇത് സ്റ്റക്ക് ആവത്തില്ല.
ഇത് ഇലക്ട്രിക് ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ബൗള് വരും, എന്നിട്ട് ഇത് വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. ഇത് രണ്ട് ബൗളുണ്ട് കേട്ടോ. ഇതാ ഇപ്പം പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, നമ്മള് സാധനം കണ്ട് മേടിച്ചെന്നേ ഉള്ളൂ. നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കണം. ഇത് അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട് നല്ല
പക്ഷെ ഇത് കണ്ടപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. അതല്ല ഇനി പിന്നെ മോട്ടറിന്റെ പവർ എങ്ങനെയുണ്ട് നോക്കിയാൽ മതി.
500 വാൾട്ടാ ഇത്.
500 വോൾട്ടിൻ്റെ. ഓക്കെ, ഇത് കണ്ടോ, ഇതൊക്കെ കറക്റ്റ് നല്ല ക്വാളിറ്റി ഉണ്ട് ഇതൊക്കെ കാണാൻ.
ഞാൻ ഇതിന്റെ ഒരെണ്ണം നോക്കിയായിരുന്നു, പിന്നെ നിഞ്ചയുടെ ഇല്ലല്ലോ അത് നോക്കിയായിരുന്നു. പക്ഷെ അതിനെല്ലാവരും പ്രൊഡക്റ്റ് റിവ്യൂ ഇട്ടിരിക്കുന്നത് അതിന് ഇങ്ങനത്തെ ഒരു ഇതുണ്ട്, അതിനുള്ളിലോട്ട് ഫുള്ള് ഫുഡ് പ്രൊഡക്റ്റ് കയറിപ്പോകും, അത് പിന്നെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
അതല്ലാതെ അത് നല്ല അടിപൊളി സാധനമാണ്.
ഇത് പക്ഷേ ഇത് കണ്ടിട്ട് കണ്ടോ, ഒരു സ്റ്റാറാണ്.
ഇതിലിച്ചിരി ഇതുണ്ട്, ഇതുണ്ടല്ലേ, അങ്ങനെ കയറിപ്പോകാൻ ചാൻസ് കുറവാ.
ആ ഓക്കെ, കവറ് ആ ചാൻസ് കുറവ്. അത് മാത്രമല്ല അത് അതിനകത്ത് കറക്റ്റായിട്ട് ഇതായി കഴിഞ്ഞാൽ അത് അങ്ങനെ ആവത്തില്ല.
അതെ, അപ്പം രണ്ട് ഇതുമുണ്ട്.
ഇതെന്തുവാ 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 ഇവിടെ?
എന്റെ ദൈവമേ,
Wow.
എന്ത് വാവുക, ഇത് ഹാൻഡ് ക്രീമാണ്. എല്ലാം നശിപ്പിക്കുന്നത്.
അതേപോലെ തന്നെ വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നല്ലോ.
എൻ്റെ കൂടെ വേറൊരു സാധനം കൂടി ഞാൻ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ, ഒരു കാൻഡിൽ സെറ്റ്. എനിക്ക് അബി എന്റെ ബർത്ത്ഡേക്ക് 30 ഗിഫ്റ്റ് തന്നപ്പം അതിൽ കാൻഡിൽ സെറ്റ് ഉണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. എന്നാ മേക്കപ്പ് സെറ്റ്
അല്ല, ഇതാണ് രചന.
ഇതോ? ആണോ?
ലിക്കിട്ടും
ലിക്വിഡ്
ആ മതി, അതെല്ലാം കൊണ്ട് പോ നീ ഒന്ന്.
പൈസ.
എന്നാ
പൈസയോ?
പൈസ.
പൈസ നിന്റെ ഇതാ. ഓക്കെ. അപ്പൊ അതിന്റെ കൂടെ ഞാൻ മേടിച്ചായിരുന്നു പക്ഷേ അന്ന് ഒരു ഗിഫ്റ്റ് സെറ്റ് അഭി എനിക്ക് മേടിച്ചു തന്നായിരുന്നു. ഇതുപോലെ തന്നെ ക്യാൻഡിൽ, അതിൽ 4 എണ്ണം ഉള്ളായിരുന്നേ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 12 എണ്ണം ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ തന്നെ ഇതിനെ ഓപ്പൺ ചെയ്യാൻ തോന്നില്ല നമുക്ക്. ഇതുണ്ടോ, ഇതൊരു സെറ്റ്, ഇതൊരു സെറ്റ്. ഇതിൽ ഇച്ചിരി കൂടി നമ്മൾ അന്ന് മേടിച്ചതിനേക്കാൾ ഇച്ചിരി സൈസ് കുറവുണ്ട്. പക്ഷെ നല്ല സ്മെല്ല്. ഇത് കണ്ടോ, നല്ല സ്മെല്ലാണ്.
ഇതിന്റെ ഇത് കണ്ടോ, ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ തവണ മേടിച്ചതൊക്കെ ഇത് കണ്ടോ കത്തിച്ച് തീർന്നു കേട്ടോ.
ഇത്
അതൊക്കെ ഇത് വീണ്ടും നമുക്കിപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഇതിനകത്ത് ഈ മറ്റേ ചെറിയ ചെടികളൊക്കെ ഇല്ലേ,
കുഞ്ഞി ചെടികൾ, മിനി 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 ചെടികളുണ്ടല്ലോ, അതൊക്കെ ഉണ്ട്.
ആ ഇത് കളയില്ല കേട്ടോ. ഇത് ഞാൻ അസ്ദയിൽ അവിടെ ചെടി കണ്ടു വെച്ചിട്ടുണ്ട്, അത് മേടിച്ച് നടണം. മറ്റേ ആ ഇതില്ലേ അത് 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 ഈ ബുക്കുകളൊക്കെ വെക്കത്തില്ല, ആ ഷെൽഫിലൊക്കെ വെച്ചാൽ ഭയങ്കര രസം.
നല്ല സ്മെല്ലാ ഇതിന്റെ. ഇത് സോയാ വാക്സ് ആണ് കേട്ടോ ഇതിൽ യൂസ്.
അത് കളയല്ല, അതെനിക്ക് വേണേ.
അപ്പൊ ഇത് സോയാ വാക്സിന്റെ ആണ് കേട്ടോ ഇതെല്ലാം.
ഇതിൽ പക്ഷെ ചെടി നടാൻ പറ്റുമോടി? അതിനുള്ള സ്പേസ് ഉണ്ടോ?
ഇത് ഇച്ചിരി ചെറുത്. ഇതിൽ നമുക്ക് ജ്വല്ലറി ബോക്സ് പോലെയൊക്കെ ഉപയോഗിക്കാം.
ആ ജ്വല്ലറി ബോക്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം.
കമ്മല് അങ്ങനത്തെ ഒക്കെ ഇട്ട് വെക്കാനുള്ള, ചെയിനൊക്കെ ഇട്ട് വെക്കാനുള്ള കുഞ്ഞു കുഞ്ഞു ബോക്സ്.
ഇത് ഇങ്ങനെ എത്ര നേരം കത്തിച്ചാലും ഒരു ഡാമേജ് ഒന്നും ആവുന്നില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മളിത് ഫുള്ള്, ഇത് പ്രൊമോഷൻ ഒന്നും അല്ലേ, ഇത് കണ്ടോ ഫുള്ള് നമ്മൾ കത്തിച്ചത്, ഇതിന് ഒരു കോട്ടം സംഭവിച്ചിട്ടില്ല, കണ്ടില്ലേ?
യെസ്,
നല്ല നല്ല സാധനം അത്. അതും ഇപ്പോഴും ആ ഒരു സ്മെല്ലുണ്ടെന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതെ. ഇത് നിങ്ങളിങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റ് ഓപ്ഷൻ നോക്കുന്നുണ്ടെങ്കിൽ അതിലും നല്ലതാണ് കേട്ടോ ഈ ഒരു സംഭവം. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ചിലർക്ക് നമുക്ക് അറിയില്ലായിരിക്കില്ല അവർക്ക് എന്താ ഇഷ്ടം എന്നൊന്നും.
ആ അതെ അതെ.
അങ്ങനെയുള്ള ഇപ്പം ഇതിപ്പോ കുറച്ചുകൂടി മുമ്പേ കാണി
ഇപ്പൊ പെണ്ണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടപ്പെടും. ഇപ്പൊ നിന്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനാണെങ്കിലേ.
ഫ്രണ്ട്സിന് കൊടുക്കാൻ, നമ്മുടെ നെയ്ബേഴ്സിനൊക്കെ കൊടുക്കാനും കൊളീഗ്സിന് കൊടുക്കാനൊക്കെ നല്ല സാധനമാണ്.
ഇത് കണ്ടോ, ഇത് ഞങ്ങളെ പഴയതാട്ടെ, ഇത് കത്തിച്ച് തീർന്നേ. ഇത് ഞാൻ അന്ന് ഗിഫ്റ്റ് കൊടുത്ത മിനുവാണ്.
യെസ്,
മിനു ഭയങ്കര ഇഷ്ടമായില്ലേ ഇത്?
നല്ല സ്മെല്ലാ.
ഇതാണ്
എനിക്ക് സെന്റഡ് കാൻഡിൽസ് ഇഷ്ടമാണ്. It's not good അല്ലേ?
അത് അത് മീൻസ് അതൊരു ഓരോ പിന്നെ വാക്സിൻ്റെ ഇതുണ്ട്, അത് വാക്സിൻ നോക്കി എടുത്താൽ മതി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കൂടെ കൊണ്ട് അവസാനിപ്പിച്ചാലോ?
അതെ,
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൂടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ.
വീണ്ടും കാണാം. ബായ് പറയുന്നു. ആരാ ബായ് പറയുന്നേ?
ബൈ.
ആമി ബായ് പറയുന്നു.